നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
പാങ്ങോട് പഞ്ചായത്തിൽ നിന്നും വന്നവരാണ്. അവിടെ നമ്മളൊരു ജനകീയ പരിസ് പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമരസമിതി രൂപീകരിക്കേണ്ടതായിട്ട് വന്നു. കാര്യം അവിടെ ഒരു പന്നി ഫാം എന്ന് ഒൻപത് പതിനൊന്ന് വർഷത്തിന് മുമ്പ് ഒരു പന്നി ഫാം തുടങ്ങുകയും ആ പന്നി ഫാമിന്റെ മറവിൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സർവേ ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നത്. അത് വരാനുണ്ടായ കാര്യം, അവിടെ മുപ്പത് സെന്റ് വാങ്ങിച്ച് മധുസൂദനൻ എന്ന് പറയുന്ന ഒരാൾ ഒരു പന്നി ഫാം തുടങ്ങുകയും അതോടൊപ്പം എൺപത് സെന്റ് ആവുകയും അത് കഴിഞ്ഞ് രണ്ടര ഏക്കർ വസ്തുവോളം ആവുകയും ചെയ്തു. അദ്ദേഹം കൊല്ലം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ആദ്യം പിക്കപ്പ് വാനുകളിൽ വേസ്റ്റുകൾ കൊണ്ടുവന്ന് പന്നിക്കെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും അതിൽ എല്ലാ മാലിന്യങ്ങളും ഉണ്ടായിരുന്നു. അതോടൊപ്പം ഒരു വലിയ കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടുവരികയും അത് കഴിഞ്ഞ് രണ്ട് കണ്ടെയ്നർ ലോറി ആവുകയും അപ്പോഴീ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും കത്തിച്ച് കളയുന്ന പരിപാടിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ നാല് കണ്ടെയ്നർ ലോറികളിലായി ഇരുപത്തി എണ്ണായിരം ടൺ സാധനത്തോളം കൊണ്ടുവരുന്നുണ്ട്. അവിടെ ഇരുന്നൂറ് പന്നി വളർത്തുന്നതിന് വേണ്ടി മാത്രമേ ലൈസൻസ് ഉള്ളായിരുന്നു. ആ ലൈസൻസ് പഞ്ചായത്ത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം ഇപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് അവിടെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. കുഴിച്ചിടുകയും ചെയ്തത് ആറാം മാസം ഇരുപതാം തീയതി ഈ പെരുമഴയായപ്പോഴത്തേക്കും ഒരു കുഴി പൊട്ടി അതിന് തൊട്ടടുത്തുള്ള തോടിലും വയലിലും കൂടി ഈ ഈ അഴുക്കുകളും ഈ പന്നിഫാമിലുള്ള വേസ്റ്റും പ്ലാസ്റ്റിക്കും എല്ലാം കൂടി അവിടെ അതിന്.
ഇവനാണ് ഇത്രയും ശല്യം. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ നടയിൽ വന്ന് നിൽക്കേ, ഇവനാണ് ആള്. നന്നായിട്ട് കണ്ടോണം മേഡം.
പോയി. ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാണ്, ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാണ്.
ഏ നമ്മുടെ മുൻ ഊരുമൂപ്പൻ ശ്രീമാൻ ഉദയൻ കാണി ആദിവാസി മഹാസഭയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഇവിടെ സ്വാഗതം പറഞ്ഞയാൾ, അതുപോലെ തന്നെ നമ്മുടെ വെള്ളദേശാനി, അതേപോലെ തന്നെ ഉദ്ഘാടകൻ, എനിക്ക് പറയാനുള്ളത് ഇത് നമ്മുടെ ഈ സമര പരിപാടി വെറും ഒരു പ്രഹസനമാവാതിരിക്കട്ടെ. ഇത് നമ്മൾ അതിശക്തമായി തന്നെ, ഞാൻ നേരത്തെ നമ്മുടെ കമ്മിറ്റി പറഞ്ഞതുപോലെ, ഇതൊരു വലിയ ഒരു പ്രക്ഷോഭമായിട്ട് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കിത് ശരിക്കും വിജയിക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.
ഈ പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ ചെയർമാൻ ജയമോഹനെ ക്ഷണിക്കുന്നു.
നമ്മളെ സഹ ഈ സഹപ്രവർത്തകർക്കെല്ലാം ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ഇത് ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ കൂട്ടിക്കെട്ടിക്കാനുള്ള ഒരു ഇതാണ് നമ്മളിപ്പം കൂടിയിരിക്കുന്നത്. അപ്പം ഇതിൽ ജാതിമത ഭേദമന്യേ എല്ലാ പാർട്ടിക്കാരും ഒത്തൊരുമയോടെ നിന്ന് വേണം നമുക്കിതിനെ പൂട്ടിക്കെട്ടിക്കാൻ.
ഞാൻ ഒരു വരാം, പിടിച്ചോ, കൈ കയറ്റല്ലേ.
അപ്പം എല്ലാവരും
ആ സമരപരിപാടികൾ തുടങ്ങുകയും ചെയ്തു. ആ സമരപരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ആദ്യമായി അവിടെ നിന്നും ഒരു നമ്മൾ രണ്ടുപേര് ആ സമരപ്പന്തലിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഏഴ് പേരെ വിട്ട് നമ്മൾ അടിക്കാനായി ഇറച്ചി വെട്ടുന്ന കത്തിയും ലിവ ഈ വൺ ജാക്കി ലിവറുമായി വരികയും ചെയ്തു. അവർ നാല് പേരെ നമ്മൾ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ ഏൽപ്പിച്ചതിൽ ഒരു ഒരു ആസാമി ഉണ്ടായിരുന്നു, മൂന്ന് നെടുമങ്ങാട് സ്വദേശികൾ മലയാളികളും ഉണ്ടായിരുന്നു. അവരെ പോലീസ് കൊണ്ടുപോയി ചെറിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അന്ന് തന്നെ വിടുകയും ചെയ്തു. അതറിഞ്ഞുകൊണ്ട് നമ്മൾ പിറ്റേന്ന് സമര സമിതിയിൽപ്പെട്ട രണ്ടുപേര് ജനറൽ കൺവീനറും കൺവീനറും കൂടി പാങ്ങോട് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ചെന്നിരിക്കുകയും പോലീസ് പറഞ്ഞു അവർ എന്തായാലും അവർക്ക് പതിനാലാം തീയതി വരെ ട്രൈബ്യൂണലിൽ നിന്നും അവരൊരു കോട ഓർഡർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിയുമ്പോൾ അവരവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞു. ആ വ്യവസ്ഥയിൽ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പഞ്ചായത്ത് പഞ്ചായത്തിൽ നിന്നുള്ളവരും എല്ലാവരും കൂടി പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാവരും കൂടിയൊക്കെ ചേർന്ന് നമ്മളവിടെ നിന്ന് ഇളക്കി വിടുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ സമരം നടന്നുകൊണ്ടിരിക്കവേ എം എൽ എ ഒരു ദിവസം പന്നിഫാം സന്ദർശിക്കാൻ വരികയും എം എൽ എയുടെ നേതൃത്വത്തിൽ അവിടെ പോവുകയും ചെയ്തു. D K Murali M L A അദ്ദേഹമായിരുന്നു. അദ്ദേഹം വന്നിട്ട് പോലും ഈ പന്നിഫാം തുറന്ന് കാണിച്ചു കൊടുക്കാൻ ഈ മധു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആള്, മധു ജോൺസൺ, പന്നിഫാം തുറന്നു കൊടുക്കാൻ വേണ്ടി തയ്യാറെടുത്തില്ല. അത് കഴിഞ്ഞ് ഇതിങ്ങനെ ആ ആ ആറാം മാസം ഇരുപത്തി ആറാം തീയതി മുതൽ അവിടെ സമരം നടത്തുന്നതിനാൽ ഇവൻ ഇവിടുന്ന് വേസ്റ്റ് കൊണ്ടുവരാൻ പറ്റാതായി. ഒടുക്കമായപ്പോൾ ഒരു ഇന്നോവ വണ്ടിയിൽ കുറേശ്ശെ കുറേശ്ശെ ഏറ്റവും അഴുക്ക വേസ്റ്റ് കൊണ്ടുവരികയും അത് വെളുപ്പാൻ രാവിലെ അവിടുത്തെ പാലോട് റേഞ്ച് ഓഫീസർ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് സംഘം പിടിക്കുകയും ഈ മധു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളിനെയും മധു ജോൺസൺ മധു ജോൺസൺ എന്ന് പറയുന്ന ആളിനെ ആളിനെയും വണ്ടിയും കൂടെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് റേഞ്ച് പാലോട് റേഞ്ചിൽ കൊണ്ടുവരികയും കോടതി കൊടുക്കുകയും ചെയ്തു. വണ്ടി ഇപ്പോഴും അവിടെയുണ്ട്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയതായി പറയുന്നുണ്ട്. അത് ഒൻപതാം തീയതിയാണ്. അത് കഴിഞ്ഞ് ആ മാസം തന്നെ പതിനാലാം തീയതി വീണ്ടും ഒരു കണ്ടെയ്നറിൽ ലോഡ് കൊണ്ടുവന്നു. ഇത് അതിലെ റോട്ടെ പോകുന്ന കണ്ട് ഗ്യാസ് കണ്ടുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ഫോറസ്റ്റിനകത്തോട്ട് ഓടിക്കയറി ചെന്ന് ഈ വണ്ടി ചെല്ലുമ്പോൾ ഫോറസ്റ്റിനകത്ത് ഈ വണ്ടി ഒരു സ്ഥലത്ത് ഇട്ടേക്കുകയാണ്. അതിനകത്ത് ആരെയും കാണാനില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേര് രണ്ട് ബാരലുമായി കയറി വരുന്നു. അപ്പോഴാണ് പറഞ്ഞ് പന്നിപ്പാമ്പി കൊണ്ടുപോയ വേസ്റ്റിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കൊണ്ടിട്ട സ്ഥലത്ത് നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ വേസ്റ്റ് തട്ടിയിട്ട്
വെള്ളത്തിൽ ചവിട്ടി കഴിഞ്ഞാൽ ഒരാഴ്ച പിന്നെ ചൊറിഞ്ഞ് ഊപ്പാട് വരും.
ഹെൽത്തുകാരൊക്കെ ഇതൊന്ന് കണ്ടതാണ്, എന്നിട്ടും യാതൊരു വിധമായ ഇതും ഉണ്ടായിട്ടില്ല. പതിനാല് ദിവസത്തേക്കൊക്കെ അത് കൊടുത്തേക്കാണ്. എന്നിട്ട് ഇവന്മാർ ഒഴുക്കി വിടണ ഈ വെള്ളം തന്നെയാണ്. അത് ആറ്റിലോട്ടൊക്കെ പോണ മൊത്തം ഈ കറ് കറുത്ത വേസ്റ്റാണ്. ഈ കറ് കറുത്ത വെള്ളമാണ് ആറ്റിലോട്ട് മൊത്തം ഈ വേസ്റ്റുകൾ മൊത്തം വന്ന് ഇറങ്ങുന്നത്. ഈ പോണ മൊത്തം കറ് കറുത്ത വെള്ളമാണ്.
ക്കാരെയും ബാക്കിയുള്ളവരെയും വിളിച്ച് റേഞ്ച് ഓഫീസർ, സി ഐ അടക്കം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ച നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് D K Murali M L A അവിടെ വരുന്നത്. അദ്ദേഹം അവിടെ വന്നിട്ട് ഈ ഫാം തുറന്ന് കാണാൻ പോലും തുറന്ന് കാണിച്ചു കൊടുത്തില്ല അവർ. അത്രയ്ക്ക് വേസ്റ്റ് ഒഴുകുകയാണ് പുഴകളിലൂടെയും മറ്റും. നമ്മൾ ഞാനും മുൻപൊരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു അവിടെ ഒരു സമരം ഇരിക്കുമ്പോൾ ആ ഞങ്ങളെ കൂടി കേൾക്കുകയും വേണമായിരുന്നു. എന്ന് മാത്രമല്ല, ഇതിനകത്ത് പാങ്ങോട് പഞ്ചായത്ത് ഇതിനെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുത്തിട്ടില്ല. ഒരു പെട്ടിക്കട നടത്തണമെങ്കിലും ലൈസൻസ് വേണം. പിന്നെ അപ്പോൾ ഇത്രയും വലിയൊരു ഫാം നടത്തുന്നെങ്കിലോ? ഭിന്നശേഷി കുട്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇവരെ ഇവിടെ ലൈസൻസ് എടുത്ത് വരുന്ന സമയത്തും ഇപ്പോൾ കൂടി കഴിഞ്ഞാൽ ഏകദേശം അന്ന് പത്ത് വയസ്സുള്ളപ്പോഴാണ്. അന്ന് പത്ത് വയസ്സുള്ളപ്പോ ഈ പന്നിക്കാട്ടിൽ ഈ കുട്ടിയെ കൊണ്ടിട്ടപ്പോ അന്ന് യാതൊരുവിധ ഇതുമില്ല. ഇപ്പൊ ഭിന്നശേഷി കുട്ടിയുടെ പേരിൽ ജീവിക്കണമെങ്കിൽ അവർക്ക് അവിടെ കൃഷി ചെയ്ത് ജീവിക്കാമല്ലോ. കൃഷി ചെയ്യാൻ പറ്റില്ല. കാര്യം ഇരുപത് ഇൻറ്റു ഇരുപത് അടി താഴ്ചയിൽ പത്തും പന്ത്രണ്ടും കുഴികളിലാണ് ഈ മാലിന്യം മുഴുവൻ തള്ളിയിരിക്കുന്നത്. ഇത് മണ്ണിനടിയിലേക്ക് ഊർന്ന് കിണറുകളിലെല്ലാം കറുത്ത വെള്ളമാണ്. അത്രയ്ക്ക് നാറ്റമാണ് അവിടെ. നിങ്ങൾ അവിടെ വന്നാൽ മനസ്സിലാവും, ദുർഗന്ധമാണ്. ഞങ്ങൾ ആരെയും അവിടെ കയറി കാണാൻ സമ്മതിക്കൂല. നാല് ചുറ്റും വലിയ ഫെൻസിങ് ഇട്ടു. ഫെൻസിങ് മീൻസ് ഈ പിന്നെ തകിട് കൊണ്ട്. അപ്പൊ ആ രീതിയിൽ അവിടെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കുകയാണ്. വന്യമൃഗങ്ങൾക്ക് ഒരു വശം, മനുഷ്യർക്ക് വേറൊരു വശം. അത് മൊത്തം ട്രൈബൽസ് ആണ്, സാധാരണ മനുഷ്യർ. അവർക്ക് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഷേധമില്ല.
വെള്ളത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ച പിന്നെ ചൊറിഞ്ഞ് ഊപ്പാട് വരും. ഹെൽത്തുകാരൊക്കെ ഇതൊന്ന് കണ്ടതാണ്, എന്നിട്ടും യാതൊരു വിധമായ ഇതും ഉണ്ടായിട്ടില്ല. പതിനാല് ദിവസത്തേക്കൊക്കെ അത് കൊടുത്തേക്കാണ്. എന്നിട്ട് ഇവന്മാർ ഒഴുക്കി വിടണ ഈ വെള്ളം തന്നെയാണ്. അത് ആറ്റിലോട്ടൊക്കെ പോണ മൊത്തം ഈ കറ് കറുത്ത വേസ്റ്റാണ്.
ഈ കറുകറുത്ത വെള്ളമാണ് ആറ്റിലോട്ട് മൊത്തം ഈ വേസ്റ്റുകൾ മൊത്തം വന്ന് ഇറങ്ങുന്നത്. ഈ പോണ മൊത്തം കറുകറുത്ത വെള്ളമാണ്.
ആ തുടങ്ങാം,
അങ്ങോട്ട് വിളിക്കാം.
തുടങ്ങി.
നമ്മൾ അനധികൃതമായി ഇവിടെ നടക്കുന്ന ഈ പന്നി ഫാമിനെതിരെ ഇവിടുത്തെ ഈ നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് ഈ പന്നിഫാം കൊണ്ട് അതിൻ്റെ മലിനജലം കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന പ്രദേശവാസികളായ ആളുകളും ചേർന്ന് ജനകീയ സമരസമിതിയുടെ പേരിലുള്ള പ്രക്ഷോഭം എല്ലാ ഞായറാഴ്ചയും അതിൻ്റെ മീറ്റിങ്ങും അത് കഴിഞ്ഞിട്ട് ഈ പന്നിഫാമിൻ്റെ മുന്നിൽ വന്നുള്ള സമരവും അതിൻ്റെ രണ്ടാം ദിവസമാണ്, രണ്ടാമത്തെ ആഴ്ചയാണ് ഇന്ന് നടക്കുന്നത്. ഈ സമര സമിതിയുടെ ജനറൽ കൺവീനർ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ ഈ ഇതിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മറ്റ് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. ഇത് കുറച്ച് പേര് മാത്രമേ ഇനി വന്നുള്ളൂ. നമ്മൾ കഴിഞ്ഞ ആഴ്ച അവിടെ വെച്ച് കൂടിയ കമ്മിറ്റിയിൽ തീരുമാനമെടുത്തതാണ്. എല്ലാ ഞായറാഴ്ച തോറും അവിടെ നമ്മളൊരു മീറ്റിംഗ് കൂടുകയും അത് കഴിഞ്ഞിട്ട് ആ സമരത്തിൻ്റെ ഭാഗമായി പന്നിഫാം സന്ദർശിച്ചിട്ട് പോവുക എന്നുള്ളത് അതിൻ്റെ ഭാഗമായാണ് നമ്മളിന്നിവിടെ വന്നേക്കുന്നത്. ഇതിൽ എല്ലാ കക്ഷി നേതാക്കൾ, എല്ലാ പാർട്ടികളിൽപ്പെട്ടവരും എല്ലാവരും ഉണ്ട്. ഇത് പൂട്ടുന്നത് വരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊള്ളുന്നു. അടുത്ത
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ആ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ആ
ഇതിന്റെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ
രാജേന്ദ്രൻ.
സി പി എമ്മിന്റെ മുൻ Bharathannoor L C secretary Shri Rajendran അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള സമരസമിതി നേതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ പ്രദേശത്ത് ഇതുപോലൊരു പന്നി ഫാം തുടങ്ങുന്നതിനെ സംബന്ധിച്ച് വളരെ നേരത്തെ തന്നെ നമ്മളെ അറിവിൽപ്പെട്ടതാണ്. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന് അതിൻ്റെ എല്ലാ മുറകളും തെറ്റിച്ചുകൊണ്ട് നമ്മളെ ഈ വാമനപുരം ആറ്റിലത്തേക്ക് മലിനജലം ഒഴുക്കി വിടുന്ന ഒരു സംരംഭമാണ് ഇന്ന് നടക്കുന്നത്.
നമ്മൾ രണ്ട് ജില്ലകളിലുള്ള മാലിന്യങ്ങൾ, അതായത് നമ്മുടെ കോർപ്പറേഷൻ ഏരിയയിലും അതുപോലെ തന്നെ മറ്റ് നഗരസഭകളിലും ഒക്കെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് ഡമ്പാക്കി പന്നി വളർത്തൽ എന്ന വ്യാജേന അവർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ പൊതുജനം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സംരംഭം എല്ലാവരും കൂടെ ചേർന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടുകൂടി ഇതിനെ എതിർക്കണം. ഇത് ഇവിടെ പാടില്ല. ഇത് നമ്മുടെ രണ്ട് ജില്ലകളിൽ വെള്ളം പിന്നെ കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും കാര്യങ്ങളുമെല്ലാം നടത്തുന്നത് ഈ വാമനപുരം ആറിൽ നിന്നും ഒഴുകുന്ന വെള്ളമെടുത്താണ്. അതിനെല്ലാം തന്നെ വളരെ മലിനമാക്കിക്കൊണ്ടാണ് ഈ പന്നി ഫാം തുടങ്ങിയിരിക്കുന്നത്. ഈ പന്നി ഫാം പൂട്ടുന്നത് വരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പന്നി ഫാം പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സമരം ഇന്ന് അവസാനിക്കാതെ, ഇതൊരു പ്രഹസനമല്ലാതെ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.
നമ്മുടെ മുൻ ഊരുമൂപ്പൻ
രണ്ടു വാക്ക് പറ. എന്നാലും നിങ്ങൾ നമുക്ക്
ആദിവാസികളുടെ ഇടയിൽ ആകെ കാണി രണ്ട് വാക്ക് സംസാരിക്കും.
അത് പോയി. ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാണോ?
ഏ
ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാണ്.
നമ്മുടെ മുൻ ഊരുമൂപ്പൻ ശ്രീമാൻ ഉദയൻ കാണി ആദിവാസി മഹാസഭയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഇവിടെ സ്വാഗതം പറഞ്ഞ ആള്, അതുപോലെ തന്നെ നമ്മുടെ വെള്ളദേശാനി, അതേപോലെ തന്നെ ഉദ്ഘാടകൻ, എനിക്ക് പറയാനുള്ളത് ഇത് നമ്മുടെ ഈ പരിപാടി വെറും ഒരു പ്രഹസനമാവാതിരിക്കട്ടെ. ഇത് നമ്മൾ അതിശക്തമായി തന്നെ, ഞാൻ നേരത്തെ നമ്മുടെ കമ്മിറ്റി പറഞ്ഞതുപോലെ ഇതൊരു വലിയ ഒരു പ്രക്ഷോഭമായിട്ട് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കിത് ശരിക്കും വിജയിക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഈ പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ ചെയർമാൻ ജയമോഹനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ സഹ സഹപ്രവർത്തകർക്കെല്ലാം ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ഇത് ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ കൂട്ടിക്കെട്ടിക്കാനുള്ള ഒരു ഇതാണ് നമ്മളിപ്പം കൂടിയിരിക്കുന്നത്. അപ്പം ഇതിൽ ജാതിമത ഭേദമന്യേ എല്ലാ പാർട്ടിക്കാരും ഒത്തൊരുമയോടെ നിന്ന് വേണം നമുക്കിതിനെ പൂട്ടിക്കെട്ടിക്കാൻ.
ഞാനൊരു വരാതെ പിടിച്ചോ, കൈ കയറ്റില്ല.
അപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ പൂട്ടിക്കെട്ടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നുവെച്ചാൽ നമ്മൾ ഒറ്റ ഒറ്റക്കെട്ടാണ്, ഒരു ഒറ്റ കൈയാണ്, അതങ്ങനെ ആകണം.
ആ.
ഈ
എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ
ഇന്നത്തെ ഈ സമരപരിപാടി അവസാനിപ്പിക്കും.
അവസാനിക്കുന്നു.
എടാ, ആ, ഷിജു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.